ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ സിനിമാ വാരികകളുടെ മുഖചിത്രവും പിൻചിത്രവും ഉൾപ്പെടുത്തി ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്യുമ്പോൾ വളരെ ആകാംക്ഷയായിരുന്നു നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമോ എന്ന്. എന്നാൽ വളരെ നല്ലൊരു അഭിപ്രായമാണ് ആ വീഡിയോയ്ക്ക് ലഭിച്ചത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വീഡിയോ കണ്ട പലരും ചോദിച്ചിരുന്നു ഈ വാരികകൾക്ക് ഉള്ളിലൊന്നുമില്ലേ എന്ന്. ഇതിൻ്റെ എല്ലാം പേജ് മറിച്ച് കാണിച്ചു തരാൻ നമുക്ക് ധാരാളം സമയം വേണ്ടിവരും എന്നുള്ള കാര്യം കൊണ്ട് ഇത് മനഃപൂർവ്വം ഒഴിവാക്കിയതായിരുന്നു. എന്നാൽ പിന്നീട് തോന്നി ഒരു പക്ഷേ നാളെ നമ്മൾക്ക് ഈ വാരികകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വരാം. അതുകൊണ്ട് തന്നെ കൗതുകം തോന്നിയ ചില കാര്യങ്ങളും ചില സിനിമാ പരസ്യങ്ങളും കുറച്ച് ഫോട്ടോസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ വിജയ എന്ന നടി മുഖചിത്രമായി വന്നിട്ടുള്ള നാനയാണിത്. ഇതിൽ ഫസ്റ്റ് പേജിൽ നമ്മൾ കാണുന്നത് പി എ ബക്കർ എന്ന സംവിധായകനെയാണ്. ഇതിന് തൊട്ടടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് ചുവന്ന വിത്തുകൾ എന്ന തൻ്റെ ആദ്യ സിനിമയിൽ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ശാന്തകുമാരി എന്ന നടിയെയാണ്. നമ്മളെ മലയാള ചിത്രത്തിൽ ധാരാളം മലയാള ചിത്രങ്ങളിൽ അമ്മ വേഷം ചെയ്തിട്ടുള്ള നടിയാണ് ശാന്തകുമാരി. എഴുപതുകളിലെ ശോഭന എന്ന നടിയും ഉണ്ണിമേരിയും. വാണി എന്ന നടിയാണ് ഇത്. ലക്ഷ്മിയുടെ ഫോട്ടോ ന്യൂസ് റീൽ എന്ന പേജ്. ഭരതൻ്റെ ഒരു പഴയകാല ഫോട്ടോ. പ്രിയ എന്ന നടി. ഉഷാകുമാരി എന്ന നടി. ബാബു എന്നൊരു യുവാവ് സിനിമയിൽ നായകനായി വരാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ ലേഖനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തെ കണ്ടപ്പോൾ എവിടെയോ കണ്ടതുപോലെ ഒരു പരിചയം തോന്നി. ഒടുവിൽ ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ പേര് ചെക്ക് ചെയ്തപ്പോൾ സംഭവമൊക്കെ കലാശാല ബാബു എന്ന നടനായിരുന്നു ഇത്. ഉയർന്നു വരുന്ന പുതുമുഖ നടൻ ലാലു അലക്സ്. ന്യൂസ് റീൽ എന്ന പേജാണിത്. സോമൻ വിധുബാല. ഇരുമ്പഴികൾ എന്ന സിനിമയുടെ പരസ്യം. മലയാളത്തിൽ വളരെ നല്ല വേഷങ്ങൾ ചെയ്ത വനിത എന്ന നടിയാണിത്. ഈ ഫോട്ടോ കണ്ടാൽ ഒരുപക്ഷെ ഇപ്പോൾ ഇവർ തന്നെ ഞെട്ടും. ബഹദൂർ എന്ന നടനെക്കുറിച്ച് ഒരു ലേഖനം. മാമാങ്കം എന്ന സിനിമയുടെ പരസ്യം. നിനക്ക് ഞാനും എനിക്ക് നീയും. സിനിമയിലല്ല. ടി ആർ ഓമന, പ്രേം നസീർ എന്നിവരുടെ ഫോട്ടോ. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുടെ ഫോട്ടോ കൊടുക്കുന്ന ഇവർ എന്ന പേജിൽ വന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോമാണിത്. ഇവരെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരാണ് നമ്മളുടെ മലയാളത്തിലെ പ്രശസ്ത നടിയായിരുന്ന കനകലത. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇവരുടെ മരണവാർത്തയായിരുന്നത്. അവർക്ക് എൻ്റെ ആദരാഞ്ജലികൾ. സായുജ്യം എന്ന സിനിമയുടെ പരസ്യമാണ്. ഇതിൽ ജയൻ്റെ ഫോട്ടോയേക്കാൾ വലുതായി കൊടുത്തിരിക്കുന്നത് സോമൻ എന്ന നടൻ്റെ ഫോട്ടോയാണ്. നാനയുടെ ഫ്രണ്ട് പേജ് രവിമേനോൻ, വിധുബാല, ശോഭന തുടങ്ങിയവർ. K P S Lalitha, Vidhubala, Seema, Ashokan, Bharath Gopi. ഒരു പുതുമുഖ നടൻ അരങ്ങേറുന്നു. പേര് രവി. ഇതാണ് സാക്ഷാൽ ടി ജി രവി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഏണിപ്പടികൾ എന്ന സിനിമയുടെ പരസ്യം. മികച്ച നാടക നടിക്കുള്ള അവാർഡ് വാങ്ങിയ ഒരു നടിയുടെ ഫോട്ടോയാണ്. ആളെ മനസ്സിലായോ? ഇതാണ് നമ്മളുടെ സിനിമയിലെ അമ്മ വേഷം ചെയ്തിട്ടുള്ള ശാന്താദേവി എന്ന നടി.
പ്രേം നസീർ, ഈറ്റ എന്ന സിനിമയുടെ പരസ്യം. കെ പി ഉമ്മറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നിൽക്കുന്ന ഫോട്ടോ സിനിമയിലല്ല. രക്തമില്ലാത്ത മനുഷ്യൻ എന്ന സിനിമയുടെ പരസ്യം. കേരള ദിനേശ് ബീഡിയുടെ പരസ്യം. മുകളിൽ ഒരു നവദമ്പതികളുടെ ഫോട്ടോയുണ്ട്. ശുഭ എന്നൊരു പുതുമുഖ നടി മലയാളത്തിലേക്ക് വരുന്നു എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോമൻ എന്ന നടനും അദ്ദേഹത്തിൻ്റെ പത്നി സുജാതയും. സുകുമാരൻ്റെ ഒരു സ്റ്റൈലൻ ഫോട്ടോ. കുഞ്ചൻ എന്ന നടൻ്റെ ഒരു നർമ്മരസം കലർന്ന ഫോട്ടോ. മംഗളം, മനോരമ തുടങ്ങിയ വാരികകളെപ്പോലെ കുമാരി എന്നൊരു വാരികയുണ്ടായിരുന്നു. നിങ്ങളിൽ ആരെല്ലാം ഇത് വായിച്ചിട്ടുണ്ട്? ഒറ്റപ്പെട്ടവർ, കെ പി എ സി അസീസിൻ്റെ ഒരു സ്റ്റൈലൻ ഫോട്ടോ. കമൽഹാസൻ, ഭാരതി രാജ. സ്മിതയുടെ ഫോട്ടോ. ഈ വാരികയിൽ നിർമാല്യം എന്ന സിനിമയിലൂടെ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ പി ജെ ആൻ്റണി എന്ന വലിയ നടൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന റിപ്പോർട്ടാണ്. പെണ്ണൊരുമ്പെട്ടാൽ എന്ന സിനിമയുടെ പരസ്യം. ഫോട്ടോയിൽ ജയൻ എന്ന നടനാണ്. രണ്ടിലൊന്ന് എന്ന സിനിമയുടെ പരസ്യം. മറ്റൊരു കർണൻ. ജോസ് ഉണ്ണിമേരി. ജലജയുടെ ഒരു പഴയകാല ഫോട്ടോ. ഒണീഡ എന്ന വാച്ചുകളുടെ പരസ്യം. നടി ശ്രീലത. കാക്കിക്കുള്ളിൽ നിന്ന് അഭിനയ രംഗത്തേക്ക് ഒരു പുതുമുഖ നടൻ. നിങ്ങൾക്ക് ആളെ മനസ്സിലായോ? മുൻപ് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന പി സി ജോർജ് എന്ന നടനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹവും ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു. I V ശശിയുടെ ഒരു പഴയകാല ഫോട്ടോ. വിജയശ്രീയുടെ ഒരു ഫോട്ടോ. സീമ, ജയനും ജയഭാരതിയും. ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ടിൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വാരികയായിരുന്നു ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ. ശ്രീപ്രിയ എന്ന നടിയുടെ centre page. Vincent Vidhubala, Kottarakkara Sreedharan Nair, Sreedevi Unnimary. Sattar എന്ന നടനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇതിൽ. തലക്കനമില്ലാത്ത നടൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ശ്രീദേവി വിജയകുമാർ, തമിഴ് സിനിമകളെക്കുറിച്ചാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. നസീർ, സീമ. പ്രമീള എന്ന നടിയെക്കുറിച്ച്. സർപ്പം എന്ന സിനിമയുടെ പരസ്യം. കവിയൂർ പൊന്നമ്മയുടെ ഒരു ചെറുപ്പകാലത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ തിരുവാഭരണം എന്ന സിനിമയുടെ പരസ്യമാണ്. പരസ്യത്തിൽ തിക്കുറിശി, ഉമ്മർ, വിജയശ്രീ തുടങ്ങിയവരാണ്. ഈ വാരികകൾക്കുള്ളിലെ മിക്കവാറും നടന്മാർ മൺമറഞ്ഞു പോയിരിക്കുന്നു. ശേഷിക്കുന്നത് കുറച്ച് നടിമാർ മാത്രം. എഴുപതുകളിൽ യൗവനത്തിൻ്റെ പ്രസരിപ്പോടെ പാറിപ്പറന്ന് നടന്ന നിരവധി യുവതി യുവാക്കൾ ഇന്ന് വാർദ്ധക്യത്തിൻ്റെ പടവുകൾ കയറി നമ്മൾക്കിടയിലുണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.